വെറും 28 റുപ്യയ്ക്ക് ഒരു ഓങ്കോളിൻ്റെ ഒരു കാളക്കുട്ടീനെ കൊടുക്കാനുണ്ട്. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ചെറിയൊരു വാടകയിൽ അവർ എത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. നല്ലൊരു ഓങ്കോളിൻ്റെ ഒരു കുട്ടി, വളർത്തിയാൽ നല്ലൊരു സൈസാവണൊരു കുട്ടിയാണ്. കണ്ട ഇടനീട്ടം കാൽപ്പൊക്കൊക്കെ ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് വിളിക്കാം കേട്ടോ. അവർ ഡെലിവറി ചെറിയൊരു വാടകയിൽ അവർ ഡെലിവറി ചെയ്യുകയും ചെയ്യും കേട്ടോ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് വിളിച്ച് ചോദിക്കാം. നമ്പർ ഞാൻ കൊടുക്കാം. വെറും 28 റുപ്യാണ് ചോദിക്കണത്. ഓക്കെ.